kuwait ഇലെ മലയാളിയുടെ കീഴിൽ ഉടമസ്ഥതയിലുള്ള നിരവധി മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ വർക്ക് ചെയ്യുന്ന nbtc എന്ന കമ്പനിയുടെ നാലാം നമ്പർ ക്യാമ്പ്, മംഗഫിൽ സ്ഥിതി ചെയ്യുന്ന നാലാം നമ്പർ ക്യാമ്പിൽ വൻ അഗ്നിബാധ ഉണ്ടായി. പുലർച്ചെ 4 മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടാവുന്നത്. പുക ശ്വസിച്ചും പൊള്ളലേറ്റും പരിക്കേറ്റ നിരവധി പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തീ ഉയർന്നതോടെ പലരും ജനൽ വഴിയും മറ്റും രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇങ്ങനെയും ആളുകൾക്ക് നിരവധി പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ അദാൻ, ജാബിർ, ഫർവാനിയ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മരണസംഖ്യ സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. നിരവധി മലയാളികളടക്കം നിരവധി ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്കറിയുവാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രവാസി മലയാളി വ്യവസായിയുടെ കീഴിലുള്ള സ്ഥാപനത്തിൽ നിരവധി മലയാളികൾ ജോലി ചെയ്യുന്നുമുണ്ട്. തീ നിയന്ത്രണ വിധേയമാക്കിയ ഫയർഫോഴ്സ് കെട്ടിടത്തിനകത്തേക്ക് കയറിയിട്ടുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെടുക്കുവാനുള്ള ശ്രമത്തിലാണ് അവർ. മലയാളി ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലെ 160-ഓളം ജീവനക്കാർ താമസിക്കുന്ന ഈ കെട്ടിടത്തിലെ ഭൂരിഭാഗം പേരും മലയാളികളാണ്. പരിക്കേറ്റ 21 പേരെ അദാൻ ആശുപത്രിയിലും 11 പേരെ മുബാറക് അൽ കബീർ ആശുപത്രിയിലും 8 പേരെ ജാബിർ ആശുപത്രിയിലും 8 പേരെ ഫർവാനി ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ തീ പടരുന്നത് കണ്ട് മുകളിൽ നിന്നും പലരും ചാടിയത് മൂലം ചിലർക്ക് പരിക്കേറ്റു. ഫയർഫോഴ്സും പോലീസും എത്തിയാണ് തീ അണച്ചത്. കെട്ടിടത്തിന്റെ താഴെ നിലയിൽ സംഭരിച്ച ഗ്യാസ് സിലിണ്ടറുകളാണ് അപകടത്തിന് കാരണമായതെന്നാണ് ഫയർഫോഴ്സിന്റെ ആദ്യ സൂചനകൾ അറിയിക്കുന്നത്. ആഭ്യന്തരമന്ത്രി ഫഹദ് അൽ യൂസുഫ് അപകടസ്ഥലം സന്ദർശിച്ചു അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്.